കേരളീയ സമൂഹത്തെ ഞെട്ടിച്ച ഉത്ര കൊലക്കേസ് സിനിമയാവുകയാണ്. Rajakumari എന്ന് പേര് നൽകിയിരിക്കുന്ന സിനിമയുടെ ടൈറ്റിൽ പോസ്റ്റർ നടി മഞ്ജു വാര്യരുടെ ഒഫീഷ്യൽ പേജിലൂടെ പ്രകാശനം ചെയ്തു.
കേരളീയ സമൂഹത്തെ ഞെട്ടിച്ച യഥാർത്ഥ സംഭവത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടൊരുക്കുന്ന രാജകുമാരിയുടെ ടൈറ്റിൽ പോസ്റ്റർ നടി മഞ്ജു വാര്യരുടെ ഒഫീഷ്യൽ പേജിലൂടെ പ്രകാശനം ചെയ്തിരിക്കുകയാണ്. ഉത്ര കൊലക്കേസിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് നവാഗതനായ ഉണ്ണിദാസ് കൂടത്തിൽ രാജകുമാരിയുടെ തിരക്കഥ എഴുതി സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ഫറാസ് മുഹമ്മദ്, ഫഹദ് സിദ്ദിഖ്, ഫയാസ് മുഹമ്മദ് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ജോസഫ് എന്ന സിനിമയിലൂടെ പ്രശസ്തിയായ നടി ആത്മീയയാണ് ഈ ചിത്രത്തിലെ നായികാ കഥാപാത്രമായ ജാനകിയെ അവതരിപ്പിക്കുന്നത്. തികച്ചും ത്രില്ലർ മൂഡിലൊരുങ്ങുന്ന ചിത്രത്തിൽ പുതുമുഖമായ ഫഹദ് സിദ്ദിഖാണ് നായകനായി എത്തുന്നത്. ശ്രീജിത്ത് രവി, സെന്തിൽ കൃഷ്ണ, കുടശനാട് കനകം, വീണ നായർ, രാജേഷ് കണ്ണൂർ, ഋതു മന്ത്ര എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ശ്രീരാഗ് മാങ്ങാട് ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റർ അഖിൽദാസാണ്. വിനായക് ശശികുമാർ ഗാനമൊരുക്കുന്ന ചിത്രത്തിന് സംഗീതം നൽകുന്നത് ഡെൻസൺ ഡൊമിനിക്കാണ്. നിലവിൽ സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന സ്ഥലത്താണ് ഉത്ര എന്ന യുവതി പാമ്പുകടിയേറ്റ് മരിച്ചത്. ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മകന്റെ അമ്മ കൂടിയായിരുന്നു ഉത്ര. ആദ്യഘട്ടത്തിൽ സംശയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എങ്കിലും പിന്നീടുള്ള അന്വേഷണത്തിൽ കൊലപാതകമാണെന്ന് തെളിയുകയും ഭർത്താവ് അറസ്റ്റിലാവുകയുമായിരുന്നു. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.